Hi all, it's me Muhammad Najeem Nasar again. So welcome to another episode of Chat with T S P. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച സംസാരിച്ചായിരുന്നു, തിങ്കളാഴ്ചത്തെ ദിവസം വൈകിട്ടാവട്ടെ നമുക്ക് കുറച്ചുകൂടെ ക്യൂസും കാര്യങ്ങളും ഒക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള കാര്യം. അപ്പോൾ ആക്ച്വലി നമ്മൾ വെള്ളിയാഴ്ച വരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് സംസാരിക്കാം. വെള്ളിയാഴ്ച വരെ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്തൊക്കെയായിരുന്നു എന്ന് എല്ലാവർക്കും തട്ടിക്കുടഞ്ഞൊന്ന് എടുത്തു കഴിഞ്ഞാൽ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പം Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞാനൊരു പതിനേഴായിരത്തി എഴുന്നൂറിന് താഴെ ഈ മാസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞത് നെക്സ്റ്റ് വീക്ക് എന്ന്, അതായത് ഇപ്പം ഈ കറണ്ട് വീക്ക്, അതായത് ഈ മാസത്തെ ലാസ്റ്റ് ആഴ്ച പതിനേഴായിരത്തി എഴുന്നൂറിൻ്റെ താഴെയായിരിക്കുമെന്നും നമ്മുടെ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി അൻപത് എന്ന് പറയുന്ന ഒരു ലെവലിൻ്റെ മുകളിലായിട്ടായിരിക്കും ഈ മാസത്തെ ഈ മാസത്തെ ക്ലോസ് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞു കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത് കുറച്ചുകൂടെ വെള്ളിയാഴ്ച വൈകിട്ടായിരിക്കും കാര്യം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. ആക്ച്വലി ഇന്നത്തെ ദിവസത്തെ ഈ ഒരു ഗ്യാപ്പ് അപ്പില്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നമ്മൾ സംസാരിച്ചതിന് ശേഷം സിംഗപ്പൂർ Nifty അന്ന് നമ്മൾ ഡൗ ജോൺസിൻ്റെ ഇടിവെല്ലാം കണ്ടിട്ട് ക്ലോസ് ആവുന്നത് തന്നെ. ഡൗ ജോൺസ് എന്ന് പറഞ്ഞാൽ U S market, U S മാർക്കറ്റിൻ്റെ ഇടിവും കാര്യങ്ങളും പിന്നെ ഗ്ലോബലി എന്തൊക്കെയോ ഒരു ഫിയറും റിസഷൻ ഇൻകമിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇതൊക്കെ കണ്ടിട്ട് ക്ലോസ് ആയത് തന്നെ പതിനേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലിലായിരുന്നു നമ്മുടെ S G X Nifty close ആയത്. അപ്പോൾ ഉറപ്പായിട്ടും അതിനുശേഷം വർക്കിംഗ് സ്റ്റാർട്ടാവുന്നതെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ ആറരയ്ക്കാണ് S G X Nifty on ആയത്. അപ്പോഴും ഇമോഷന് ഒരു രീതിയിലുള്ള ചേഞ്ചും വന്നില്ല. കാര്യം ഇമോഷൻ ഒരു ചേഞ്ചും വരാത്ത എന്തുകൊണ്ടാണ്? ഈ ഫിയറൊക്കെ എവിടെ നിന്നായിരുന്നു വന്നത്? കാര്യം ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ചാർട്ട് വൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇതിനിടയിൽ അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെ പൊട്ടിത്തെറി ഉണ്ടെന്നുള്ള കേട്ടറിവ് കാരണം അത് പേടിച്ച് എസ് ജി എക്സ് Nifty ക്ക് സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. സോ ആറ് ഇന്നത്തെ രാവിലെ ആറരയ്ക്ക് സെയിം അതേ സെൻറ്റിമെൻറ്റ്സിൽ തന്നെ പതിനേഴായിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിൽ തന്നെ എസ് ജി എക്സ് Nifty ഓണായി. അതിനുശേഷം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിന് S G X Nifty wait ചെയ്ത് നോക്കി. ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും പ്രത്യേകിച്ച് പുൾ ഓഫ് ഉണ്ടോ നോക്കി. ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള പുൾ ഓഫോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. കാര്യം എന്തുകൊണ്ടാണ്? അത്രയ്ക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റിലാണ് നമ്മൾ ആ അമേരിക്കൻ മാർക്കറ്റ് അന്ന് വന്ന് ഡൗൺ അടിച്ചിട്ട് കയറിയത്. അത് ഞാൻ ഓൾറെഡി ഇന്നത്തെ ദിവസം രാവിലെ നമ്മുടെ ടെലഗ്രാമിൽ ഷെയർ ചെയ്തു. കാര്യം അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ചില ആൾക്കാർ ഓ എന്തായാലും മാർക്കറ്റ് ഇത്രയും ഇറങ്ങിയല്ല അല്ലെ ഇവിടുന്ന് കയറും എന്ന് വിചാരിച്ച് നേരെ ചെന്നൊക്കെ ബൈ ചെയ്ത് കൊടുക്കുന്നൊരു ശീലങ്ങൾ ചില ആൾക്കാർക്കുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമുക്കൊന്ന് പറയാം. അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. എന്നാൽ വളരെ ക്ലാരിറ്റിയോടെ നമുക്കൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇങ്ങനെ നടക്കുമെന്ന് പറയത്തക്കത്തിലുള്ള ഒരു ആഴ്ച ആയിരിക്കില്ല ഇത്. അത് ഞാൻ ഉറപ്പ് തരാം. അത് വേറൊന്നും കൊണ്ടല്ല, ചാർട്ട് വൈസ് നോക്കുവാണെങ്കിൽ എല്ലാത്തിൻ്റെയും എൻഡ് പോയിന്റിൽ നിൽക്കുകയാണ്. അപ്പം അതിനെ മാനിക്കാനുള്ള സാധ്യതയ്ക്കുള്ളൊരു പവർ സത്യത്തിൽ ആക്ച്വലി ഇപ്പം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനില്ല. കാര്യം ഇന്ത്യൻ മാർക്കറ്റ് ഇൻഡിവിജ്വലി നോക്കുവാണെങ്കിൽ നോ പ്രോബ്ലം, ഒരു ഇഷ്യൂ ഇല്ലാതെ നിൽക്കുകയാണ്. ജസ്റ്റ് ഒരു അപ് ട്രെൻഡിന് ശേഷം ഒരു റിട്രേസ്മെൻറ്റ് ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടുന്ന് വേണമെങ്കിൽ കയറാം, പക്ഷേ അതിന് ഗ്ലോബൽ മാർക്കറ്റിൻ്റെ ചെറിയൊരു സപ്പോർട്ടെങ്കിലും വേണം. ഈ ഗ്ലോബൽ മാർക്കറ്റ് ഇത്രയും വീണിട്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് വീഴാതിരിക്കുന്നത് തന്നെ ഒരു തരത്തിലൊരു സ്ട്രെങ്ത് തന്നെയാണ്. അത് നമ്മൾ അവഗണിക്കുമല്ല. എന്നാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് നമുക്ക് സംസാരിക്കാം. Okay, so let's jump to the chart. Okay, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആ അമേരിക്കൻ മാർക്കറ്റ് അവിടെ നിന്ന് തുടങ്ങാം. ഞാനിപ്പോൾ ഇവിടെ ഡെയിലി ക്യാൻഡിലാണ് പ്ലോട്ട് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഞാനൊന്ന് സൂം ഔട്ട് ചെയ്തു. അപ്പോൾ ദാ ഈ പോയിന്റ്, അതായത് യു എസ് മാർക്കറ്റിൻ്റെ ഈ പോയിന്റ് ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇരുപത്തൊൻപതിനായിരത്തി നാനൂറ്റി നാനൂറ്റി അല്ല ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് നാനൂറ്റി അറുപത് ആ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ പ്രീ കോവിഡ്, അതായത് നമ്മളെ കോവിഡൊക്കെ വരുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത് മാർച്ച് കാലഘട്ടത്തിലാണ് വരുന്നത്. അപ്പോൾ അതിന് മുമ്പേ ഉള്ള ഏറ്റവും വലിയ ഹൈ ആയിരുന്നു നമ്മുടെ യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഈ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രയോ നാളായിട്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് കയറിക്കൊണ്ടിരുന്ന സമയത്തും നമ്മുടെ യു എസ് മാർക്കറ്റ് ഇങ്ങനെ താണ്ട് ഇടിഞ്ഞ് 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 ഒരു ട്രെൻഡൊക്കെ ഉണ്ടായിരുന്നു. ആ ട്രെൻഡൊക്കെ വീണ്ടും ഇടിഞ്ഞ് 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 ഏറ്റവും സ്വിംഗ് ലോ ആയിട്ടുള്ള ഈ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ നമ്മളീ പറഞ്ഞതുപോലെ ഈ കോവിഡിന് തൊട്ട് മുമ്പുള്ള അവിടുത്തെ ഹൈ ആയിരുന്നു. അവിടെ തട്ടിയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. സോ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം വൈകിട്ട് ഒരു ഏഴ് മണിയാവുമ്പോഴത്തേക്ക് ഇന്നത്തെ ഡൗ ജോൺസിൻ്റെ മൂവ്മെൻറ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഡൗ ജോൺസിൻ്റെ മൂവ്മെൻറ്റ് സ്റ്റിൽ ഇവിടുന്ന് വീണ്ടും കട്ട് ചെയ്ത് ക്ലോസ് ആയി താഴോട്ടാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആവാനുള്ള സാധ്യതയുണ്ട്. കാര്യം അതിനു വേണ്ടി എന്താ പ്രോബ്ലം എന്നുള്ളത് നമ്മൾ ന്യൂസ് നോക്കുന്നില്ലല്ലോ, ന്യൂസ് നോക്കുന്ന ട്രേഡേഴ്സും അല്ല. അപ്പോൾ അതിനു വേണ്ടി എന്താ പ്രോബ്ലം എന്ന് നമുക്കറിയില്ല. ഗ്ലോബൽ മാർക്കറ്റ് പക്ഷേ നമ്മൾ പരിഗണിക്കേണ്ട ഒരു സാധനം തന്നെയാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പോയിന്റ് ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ട് പോകുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം എന്താണ്, നല്ലൊരു പോയിന്റിൽ നിന്ന് ഇവിടെ വന്ന് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ഇനി നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ അടിച്ചോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഡോജി ക്യാൻഡിലാണ് ഇവിടെ വരുന്നതെങ്കിൽ, അതായത് ഇന്നത്തെ ദിവസം ഒരു ഡോജി ക്യാൻഡിലാണ് യു എസ് മാർക്കറ്റിൽ വരുന്നതെങ്കിൽ നാളെയും ഒരു മിക്സ്ഡ് ക്യൂ ആണ്. ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് ഇനിയൊരു പച്ച ക്യാൻഡിൽ വരുവാണെങ്കിൽ, ഇമ്പോർട്ടൻറ്റ് പോയിന്റിൽ നിന്ന് ഒരു പച്ച ക്യാൻഡിൽ വന്ന് ക്ലോസ് ആവുകയാണെങ്കിൽ അഗെയിൻ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് വീണ്ടും നാളത്തെ ദിവസം ഒന്ന് കൺസോൾഡേറ്റോ അല്ലെങ്കിൽ ഈ പോയിന്റിൽ നിന്ന് മുകളിലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഇന്നത്തെ ദിവസം ഈ വൈകിട്ട് ഏഴ് മണിക്ക് എങ്ങനെ യു എസ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നു, എന്നിട്ട് എന്ന് യു എസ് മാർക്കറ്റ് എങ്ങനെ ക്ലോസ് ആവുന്നു, ഇതിനെല്ലാം ബേസ് ചെയ്തായിരിക്കും നാളെ സിംഗപ്പൂർ Nifty എല്ലാം റിയാക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ യു എസ് മാർക്കറ്റിൽ അത്യാവശ്യം മാന്യമായുള്ളൊരു ബൈയിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പച്ച ക്യാൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ എസ് ജി എക്സ് Nifty നിങ്ങൾക്ക് ദാണ്ട് ഇപ്പോൾ പതിനേഴായിരത്തി നാൽപ്പത്തിനാലിലാണ് നിൽക്കുന്നത്. ഉറപ്പായിട്ട് ഇവിടുന്ന് വീണ്ടും അത് ഒരു ചെറിയൊരു പച്ചക്കാനിൽ കിട്ടാം. അതിനാനുപാതികമായിട്ട് നാളെ രാവിലെ തന്നെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലും കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ആക്ച്വലി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബേറിഷായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ Nifty യുടെ വൺ ഡേ ക്യാൻഡിലോട്ടൊന്ന് പോയി നോക്കാം. Nifty യുടെ വൺ ഡേ ക്യാൻഡിൽ പോയിന്റ് എന്ന് പറഞ്ഞത് ഇനി നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടായിട്ട് ഡെയിലി ക്യാൻഡിൽ വൈസിൽ നോക്കുവാണെങ്കിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, which means പതിനാറായിരത്തി എണ്ണൂറ് എന്ന് പറയുന്നതാണ് മാന്യമായിട്ടുള്ള മാന്യമായിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. കാര്യം ഈ പോയിന്റിൽ തട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതിൻ്റെ താഴെയാണെന്ന് മാർക്കറ്റ് ഓപ്പൺ ആയത്. അപ്പോൾ അവിടുന്ന് അതൊരു നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക്, ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതെപ്പോഴും ഒരു റെസിസ്റ്റൻ്റ് ആയിട്ട് ഫേസ് ചെയ്യും. അപ്പോൾ ഇവിടെ ഇന്ന് അതിൻ്റെ താഴെ തന്നെ നല്ലൊരു സ്ട്രെങ്ത് ആയിട്ട് ഓപ്പൺ ചെയ്ത് എന്നിട്ട് അവിടുന്ന് തന്നെ നല്ലൊരു സെൽ ഓഫും വന്നു, that become A resistant. എന്നിട്ട് ഇവിടെ ഇപ്പോൾ ഒരു ഗ്യാപ്പ് നമുക്കുണ്ട് ഡെയിലി വൈസിൽ. സോ നെക്സ്റ്റ് നമുക്ക് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ Nifty യെ സംബന്ധിച്ചിടത്തോളം ഇതാണ്. അപ്പോൾ ഇത്രയും വ്യൂ വെച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു ലോങ്ങർ വ്യൂവിലോട്ട് നമുക്കൊന്ന് പോവാം. ഈ ലോങ്ങർ വ്യൂവിൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനി കമ്മിങ് ടു സി പി ആറിൻ്റെ ആ ഒരു സ്റ്റഡിയും സി പി ആറിൻ്റെ ആ ഒരു കോൺസെപ്റ്റിലേക്ക്, സി പി ആറിൻ്റെ കോൺസെപ്റ്റിലോട്ട് മാത്രം പോകുവാണെങ്കിലുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൽ Nifty യെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഇതാണ്ട് മാർക്കറ്റ് ഓപ്പണായി ഇങ്ങോട്ട് ഹൈ എല്ലാം കയറിയപ്പോൾ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു മാക്സിമം അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ അതാണ്ട് ഈ റെഡ് വരെ പോകത്തുള്ളൂ, അതിന് മുമ്പ് അവിടെ നിന്ന് എന്തായാലും റിജക്റ്റ് ആവുമെന്ന് പറഞ്ഞു തുടങ്ങി. അതിനുശേഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് Nifty പതിനേഴായിരത്തി എഴുന്നൂറിൻ്റെ താഴെയായിരിക്കും ഈ മാസം ക്ലോസ് ആവുന്നതെന്നുള്ളത് ഇപ്പം ഇറങ്ങി ഇറങ്ങി വരുന്നത് കണ്ടിട്ടൊന്നും പറയുമൊന്നുമല്ല. കഴിഞ്ഞ ആഴ്ച ചൊവ്വാഴ്ച ബുധനാഴ്ച നമ്മൾ പറഞ്ഞ കേസാണ് Nifty ഇതിന് താഴെയായിരിക്കും ക്ലോസ് ആവുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ വൈകിട്ട് പറഞ്ഞതാണ് ഇതിന് താഴെയായിരിക്കും ക്ലോസ് ആവുന്നത്. അത് ഞാൻ ആ ഒരു സംഭവത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. പതിനേഴായിരത്തി എഴുന്നൂറിൻ്റെ താഴെ തന്നെ ആയിരിക്കും ഈ മാസം Nifty ക്ലോസ് ചെയ്യാൻ പോകുന്നത്. ഇനി ബാങ്ക് Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു ബിറ്റ് കൺഫ്യൂസിങ് സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു കൺഫ്യൂസിങ് മാറുന്നത് ഇന്നത്തെ അമേരിക്കൻ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റൂടെ വെച്ചിട്ടായിരിക്കും. അതിലെന്താ കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ വ്യൂ പ്രകാരമാണെങ്കിലുള്ള കാര്യം ഞാൻ പറയാം. എൻ്റെ വ്യൂ പ്രകാരമാണെങ്കിൽ banknifty ഈ മാസം സ്റ്റിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, മേ ബി അത് ബ്രേക്ക് ചെയ്യാൻ ബ്രേക്ക് ചെയ്യാതെ വരാം. പക്ഷേ എൻ്റെ ഒരു വ്യൂ സംബന്ധിച്ചിടത്തോളം മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി അറുപത് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി അറുപത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് ഇതിൻ്റെ മുകളിലായിരിക്കും banknifty ഈ മാസം ക്ലോസ് ആവാൻ പോകുന്നത്. അതിനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. ഓക്കെ, ഓവർ banknifty അങ്ങ് ഇറങ്ങിപ്പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അതിന് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള ബൈയിങ് പ്രഷറാണ്. ഈ പോയിന്റിൽ നിന്നാണ് ഇന്നത്തെ ദിവസം സത്യത്തിൽ ബൈയിങ് സോൺ ബൈയിങ് നടന്നേക്കുന്നത്. ആ പോയിന്റൊക്കെ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനി Nifty യുടെ വീക്കിലി വ്യൂവിലോട്ട് വരുവാണെങ്കിൽ എന്താ പറയുക, ദാണ്ട നല്ല രീതിയിൽ ഒരു റെസിസ്റ്റൻറ്റ്, ഡൈനാമിക് റെസിസ്റ്റൻറ്റ് ഇവിടെ പതിനേഴായിരത്തി നാനൂറ് റേഞ്ചിൽ കിടപ്പുണ്ട്. സ്റ്റിൽ എന്നാലും ഒരു ഗ്യാപ്പപ്പോ കാര്യങ്ങളൊക്കെ വന്നാലും എൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഈ മാസം ലാസ്റ്റ് ആഴ്ചയായി കഴിഞ്ഞല്ലോ, അപ്പം ഞാൻ ഇനി ഒരു മാസത്തെ വ്യൂ നോക്കിയാൽ മതി, അതായിരിക്കും എനിക്ക് കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആവുന്നത്. അപ്പോൾ ഈ മാസത്തെ എൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി എഴുന്നൂറിൻ്റെ താഴെ നിൽക്കുക എന്നുള്ളതാണ്. ഇനി ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ദാണ്ടെ മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനാറെന്ന് പറയുന്ന ഒരു ഇതിൽ നല്ല റെസിസ്റ്റൻ്റ് ഉണ്ട്. താഴോട്ടാണെങ്കിൽ ദാണ്ട നമ്മുടെ ബൈങ് സോണിൻ്റെ തൊട്ട് താഴെ തന്നെ, അതായത് മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. അപ്പോൾ ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ദാ ഇതിൻ്റെ മുകളിലായിട്ട് ഏറ്റവും മാക്സിമം ഞാൻ ഈ മാസം എക്സ്പെക്ട് ചെയ്യുന്ന ഏറ്റവും വേഴ്സ്റ്റ് കേസ് എന്ന് പറയുന്നത് ദാ ഇതിൻ്റെ ഈ ഒരു ഏരിയയിലായിരിക്കും. അതിൻ്റെ താഴോട്ട് ഞാൻ banknifty ഈ മാസം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ഞാനൊരു ഓപ്ഷൻ സെല്ലറിൻ്റെ ഡേറ്റയും കാര്യങ്ങളും സി പി ആർ വ്യൂവും എല്ലാം വെച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ ഓരോ ദിവസവും നമ്മൾ മാറ്റി പറയുന്നില്ല. ഒരു ദിവസം നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ ഒരു വ്യൂ നമ്മൾ ഇട്ടേക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ കംപ്ലീറ്റ്ലി ആ ഒരു മാസം എങ്ങനെ പോകും എന്നുള്ളൊരു സെറ്റപ്പിന് വേണ്ടിയാണ്. അപ്പോൾ ഈ ആഴ്ചയെ സംബന്ധിച്ചിടത്തോളം ഇതാണ് റെസിസ്റ്റൻറ്റ്. പക്ഷേ ഈ മാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിൻ്റെ താഴോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നില്ല. ആ പോയിന്റ് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഒന്നീ മുപ്പത്തെണ്ണായിരത്തി ഏറ്റവും കൂടുതൽ സ്റ്റിൽ ഇപ്പോഴും എനിക്കറിയാം ഞാൻ എത്രത്തോളം റിസ്കി സോണാണ് പറയുന്നതെന്ന് എനിക്കറിയാം. അതായത് മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ് സംതിങ്ങിൽ നിൽക്കുകയാണ്. ഞാൻ പറയുന്നത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറിൻ്റെ മുകളിലായിരിക്കും ക്ലോസ് ചെയ്യുന്നതെന്ന്. മേ ബി അതിൻ്റെ താഴോട്ടൊക്കെ ഇറങ്ങിയൊക്കെ പോവാം. പക്ഷേ ഈ വ്യാഴാഴ്ച വൈകിട്ടാവുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിൽ വന്ന് ക്ലോസ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. അപ്പോൾ അങ്ങനെ നടക്കട്ടെ എന്ന് നമുക്ക് നോക്കാം. ഞാൻ ലോങ്ങർ പെർസെപ്ഷനിൽ ട്രേഡ് എടുക്കുന്ന ആളൊന്നുമല്ല, ഓവർനൈറ്റ് പൊസിഷനിൽ ട്രേഡ് എടുക്കുന്ന ഒരാളൊന്നുമല്ല. എന്നാലും നമ്മളെ സ്റ്റഡി വർക്കൗട്ട് ആവുമല്ലോ എന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ ആ പറഞ്ഞ കാര്യം ഓരോ ദിവസം കഴിയുമ്പോഴും അങ്ങനെ മാറ്റി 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 പറയുന്നില്ല. അങ്ങനെ പറയുന്നത് ഇൻട്രാഡേയിലുള്ള വ്യൂ ആണ്, അല്ലാതെ വീക്കിലിയിലും മന്ത്ലിയിലും ഉള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ആഴ്ചയിൽ നമുക്ക് വെറും നാല് വ്യൂ വരാൻ പാടുള്ളൂ, മാസത്തിൽ നമുക്ക് ഒരു വ്യൂ വരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് അത്രത്തോളം വേറെ ഒരു ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒരു ഗ്ലോബൽ വൈസിൽ എന്തെങ്കിലും ഒരു വിഷയങ്ങളോ കാര്യങ്ങളോ വരണം. ഇപ്പം ഗ്ലോബൽ വൈസിൽ ഒരു വിഷയമൊക്കെ ഉണ്ടെന്നുള്ള സംസാരമേ ഉള്ളൂ, വിഷയമായിട്ട് ഒന്നും ഇപ്പോഴും കാണുന്നില്ല. ഓക്കെ, ഒരു ഹ്യൂജ് രീതിയിൽ തിരിയുവാണെങ്കിൽ മാർക്കറ്റ് അത്രത്തോളം തിരിയാനുള്ള സാധ്യതയുള്ളൂ. സോ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഞാൻ വെള്ളിയാഴ്ച എന്തൊക്കെയാണോ പറഞ്ഞത് അതിൽ തന്നെ ഞാൻ ഇപ്പോഴും ഊന്നി നിൽക്കുന്നു. അതിനുശേഷം നമുക്കിനി ഇന്നത്തെ ദിവസത്തെ കാര്യം നോക്കാം. പിന്നെ നാളെ മുതൽ ഞാൻ മാർക്കറ്റിൽ നമ്മൾ ഇന്ന് വരച്ചു വെക്കുന്ന പോയിന്റില്ലേ, ഇതിനെ എങ്ങനെയൊക്കെ റെസ്പെക്ട് ചെയ്തെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് അങ്ങ് എടുത്ത് വെക്കാം. അതിനുശേഷം ഞാൻ നാളത്തേക്കുള്ള പോയിന്റ് മാർക്ക് ചെയ്തിട്ട് കാണിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഞാനിങ്ങനെ ഇതെല്ലാം ഒരു ചാർട്ടിൽ തന്നെ കാണിക്കുമ്പോൾ എനിക്ക് നാളത്തേക്ക് വേണ്ടി ഇന്നത്തെ പോയിന്റിൽ ചെറിയ ഓൾട്രേഷനൊക്കെ നടത്തേണ്ടി വരും. അപ്പോൾ ഇന്ന് വർക്കൗട്ടായ പോയിന്റ് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റിയെന്ന് വരത്തില്ല. സോ ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ ക്ഷമിക്കുക. നാളെ മുതൽ ഇപ്പം താണ്ടേ നാളത്തെ ദിവസം ഇന്നിപ്പം നമ്മൾ രാവിലെ പറഞ്ഞ കേസാണ് താണ്ടേ ഈ ഒരു സെക്കൻഡ് വലിയൊരു ക്യാൻഡിൽ വന്നു. ഈ വലിയ ക്യാൻഡിൽ വന്നപ്പോൾ നല്ല രീതിയിൽ ബെയറിഷ് ആണെന്നുള്ള ചിന്തിച്ച ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ പൊതുവേ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ചാ നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുന്നവരുടെ അടുത്തും പറയുന്നതാണ്, ഹ്യൂജ് ഗ്രീൻ ക്യാൻഡിലോ അല്ലെങ്കിൽ ഹ്യൂജ് റെഡ് ക്യാൻഡിലോ വന്നു കഴിഞ്ഞാൽ ഞാൻ ട്രേഡ് ചെയ്യാറില്ല. ഞാൻ എപ്പോഴും വെയിറ്റ് ചെയ്യും, ഒരു ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഞാനൊരു വെയിറ്റ് ചെയ്യും, ഒരു പുൾ ഓഫ് കിട്ടാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഈ പുൾ ഓഫ് കിട്ടി, എന്നിട്ട് ഇവിടുന്ന് റിജക്ഷൻ വന്നു. അപ്പോഴും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഡേ ലോ ഇല്ലേ, ഈ ഡേ ലോ എപ്പോൾ ഒരു ക്ലോസിങ് ക്യാൻഡിൽ വരുന്നു, അത് നിങ്ങൾക്കിവിടെ കാണാമെന്ന് വിചാരിക്കുന്നു. ദാണ്ടെ ആ if again day low breaks with closing candle then seventeen thousand two hundred will be the high today till afternoon. അപ്പോൾ എൻ്റെ വ്യൂ പ്രകാരം ഞാൻ ഇന്നൊരു രണ്ട് ദിവസത്തിന് ശേഷമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിനുശേഷം യൂറോപ്യൻ മാർക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കൊന്ന് നോക്കണമായിരുന്നു. അതിന് വേണ്ടിയാണ് ഞാൻ ആഫ്റ്റർനൂൺ വരെ പിന്നെ ഈ ഒരു ഡേ ലോ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ പതിനേഴായിരത്തി ഇരുന്നൂറ് തന്നെ ആയിരിക്കും ഹൈ എന്ന് പറഞ്ഞത്. എക്സാക്ട്ലി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കിവിടെ കാണാം, ആ ലോ അങ്ങോട്ട് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം എന്താ ഉച്ചയ്ക്ക് പന്ത്രണ്ടര ഒരു മണി വരെയും മാക്സിമം പോയേക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുകളിലോട്ട് പോയേക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്, പന്ത്രണ്ട് മണി വരെ മാക്സിമം പോയേക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ്ട് ഇവിടാണ്, പതിനേഴായിരത്തി അറുപത്തൊന്ന് എന്ന് പറയുന്ന ലെവലിലാണ്. കാര്യം നമ്മൾ ഏത് പോയിന്റാണോ പറഞ്ഞത് ആ പോയിന്റ് വരെ തന്നെയാണ് പോയേക്കുന്നത്. കാര്യം എപ്പോഴും നമ്മൾ ഒരു എന്താ പറയുന്ന ഒരു രണ്ട് ദിവസത്തിന് ശേഷമുള്ള ഒരു മാർക്കറ്റ് ഓപ്പണായി അതിൽ തന്നെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഓപ്പൺ ആവുന്ന തരത്തിലുള്ള മാർക്കറ്റാണെങ്കിൽ ഒരിക്കലും നമ്മൾ അന്നത്തെ ദിവസം ഫുൾ അതിനെ വിശ്വസിച്ചിരിക്കരുത്. അപ്പോൾ അതിനുശേഷം മാർക്കറ്റ് വീണ്ടും എഗെയിൻ ഇവിടെ വന്നു. ഇവിടെ വന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. അപ്പോഴും സ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ടിരുന്നതാണ്. കാര്യം അതിനുശേഷം ഞാൻ ഒൻപത് അമ്പത്താറിനൊക്കെ ഞാൻ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ സ്റ്റാറ്റസ് ഇട്ടു. ഇത്രത്തോളം കോൾ ഓപ്ഷനും ഇത്രയും പുട്ട് ഓപ്ഷനും മാത്രമേ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം മാർക്കറ്റ് ഇവിടെ എത്തിയ സമയത്ത് അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു സ്റ്റിൽ I am bearish. അത് ഞാൻ ഇട്ടേക്കുന്നത് പന്ത്രണ്ട് അൻപത്തിനാലിനാണ്. പക്ഷേ ഒന്ന് മൂന്ന്, അതായത് കറക്റ്റ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഓഡിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ വെച്ച് താഴോട്ടിറങ്ങും എന്നുള്ള എൻട്രി ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല, ഞാനൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ എൻട്രി എടുക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ചടയെന്നും പറഞ്ഞ് കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് ഒന്ന് കുറഞ്ഞു, എന്നിട്ട് പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് പതുക്കെ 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 കൂടാൻ തുടങ്ങി. അതായത് അഞ്ചിൽ നിന്ന് ആറായി ഏഴായി എട്ടായി പട പട പടേന്നും പറഞ്ഞ് പെട്ടെന്നൊരു പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് ഞാനവിടെ കണ്ടു. അതായത് മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നൊരു സെറ്റപ്പ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചായിരുന്നു, അത് പന്ത്രണ്ട് പോയിൻറ്റ് ആറായി, പന്ത്രണ്ട് പോയിൻറ്റ് ഏഴായി, പന്ത്രണ്ട് പോയിൻറ്റ് എട്ടായി, അങ്ങനെ പതിമൂന്ന് പോയിൻറ്റ് നാലായപ്പോഴാണ് ഇനി വലിയ വ്യത്യാസമൊന്നുമില്ല, ജസ്റ്റ് ഇതിൽ നിന്നൊരു മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നാല് മില്യനോടെ കൂടിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇത് രണ്ട് സെയിം ആവും, പതിനേഴ് പതിനേഴ് ആവും. അപ്പോൾ ഒരു സ്ട്രാഡിൽ കണ്ടീഷനിൽ വരുന്ന സമയത്ത് ഞാൻ വീണ്ടും അടുത്തൊരു പൊസിഷനിലോട്ട് താഴോട്ട് എൻട്രി ചെയ്യാന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് പിന്നെ ട്രേഡ് ട്രേഡൊന്നും എടുക്കാത്തതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന ഇറക്കം എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ സെക്കൻഡ് എൻട്രി സത്യത്തിൽ ഞാൻ എടുത്തിട്ടില്ല.
ഓക്കെ, അപ്പോൾ എഗെയിൻ നിങ്ങൾക്ക് ദാ ഇവിടെ ഇങ്ങനെ രണ്ട് കയറ്റം കിട്ടിയില്ലേ, ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ എൻ്റെ വ്യൂ പ്രകാരം ഞാൻ മാർക്കറ്റ് കുറച്ചൊന്ന് കയറി തന്നതിന് ശേഷം എടുക്കാനായിട്ടിരുന്നതാണ്. കാര്യം ഞാൻ ഇന്നത്തെ ദിവസം ടെലഗ്രാമിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ദാ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം anyways today I will avoid risky trades. അതായത് ഇന്നത്തെ ദിവസം ഞാൻ അത്യാവശ്യം റിസ്ക് ഉള്ള ട്രേഡൊന്നും എടുക്കാൻ നിൽക്കത്തില്ല. കാര്യം ഒരു മിക്സഡ് ക്ലൂസ് ഇങ്ങനെ നിൽക്കുന്നൊരു ദിവസമായതുകൊണ്ട് ഞാൻ വലിയ റിസ്ക്കുള്ള ട്രേഡ് ഞാൻ എടുക്കാൻ നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം അത്രയും സേഫ്റ്റിയോടെ ഇങ്ങനെ നല്ലൊരു പോയിന്റിൽ വന്ന് നിന്നിട്ട് ഞാൻ ആദ്യം ബേറിഷ് എന്ന് പറഞ്ഞു, എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഞാൻ മാറ്റി പറഞ്ഞത് വേണ്ട, നിങ്ങൾ ഒന്ന് കുറച്ചുകൂടെ കയറി കിട്ടിയതിന് ശേഷം മാത്രം താഴോട്ട് എൻട്രി എടുത്താൽ മതി എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ബാക്കി വേറെ വിഷയങ്ങളൊന്നുമില്ല, നമ്മളിന്ന് പറഞ്ഞ കണക്ക് തന്നെ കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ ഇനി നാളത്തെ ദിവസം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഞാൻ വീണ്ടും പറയുകയാണ്, ഇന്നത്തെ യു എസ് മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റിൻ്റെ ബേസ് ആയിരിക്കും നാളെ completely S G X Nifty ആയാലും നമ്മുടെ മാർക്കറ്റ് ആയാലും എല്ലാം വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ ഇന്നത്തെ ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. ഇന്നത്തെ ഹൈ ഇല്ലേ, അതായത് സെൽ ഓഫ് തുടങ്ങിയ സ്ഥലം, ആ ഒരു സെൽ ഓഫ് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാം. നാളത്തതും സോറി മാന്യമായിട്ടുള്ള ഒരു സി പി ആർ ആണ്. അതുപോലെ മണി സോണിനെ റെസ്പെക്ട് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. അതായത് സി പി ആറിനെ മണി സോണിനെ കമ്പയർ ചെയ്യുവാണെങ്കിൽ സി പി ആറിലുപരി മണി സോണിനെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. പിന്നെ അതിനുശേഷം താഴെ ഒരു ഗ്യാപ്പ് ഏരിയ ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് ഞാൻ കുറച്ച് ഇന്നത്തെ ലോയുമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഒരു ഗ്യാപ്പുണ്ട്, അത് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ താഴെ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി നാലെന്ന് പറയുന്ന ഒരു ലെവല്, അല്ലെങ്കിൽ പതിനാറായിരത്തി എണ്ണൂറ്, അത് നമ്മൾ ഡെയിലി ക്യാൻഡിൽ വ്യൂവിൽ നോക്കിയപ്പോൾ ഉള്ള ഏറ്റവും വലിയ ലോ ആണ്. ഓക്കെ, അപ്പോൾ Nifty യെ സംബന്ധിച്ചിടത്തോളം താഴോട്ട് പോയാൽ നമ്മൾ നോക്കണ്ട. പക്ഷേ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ഞാൻ എത്രയും വലിയ റിസ്ക്കാണ് പറയുന്നതെന്ന് എനിക്ക് നല്ല വൃത്തിക്ക് ബോധ്യമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ട്രേഡ് എടുക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ. ഒരിക്കലും ഈ പോയിന്റിൻ്റെ മുകളിലായിരിക്കും മാർക്കറ്റ് ഈ ആഴ്ച നിൽക്കുന്നത്. അതായത് മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് എന്ന് പറയുന്ന പോയിന്റിൻ്റെ മുകളിലായിരിക്കും മാർക്കറ്റ് നിൽക്കുന്നതെന്ന് ട്രേഡ് എടുക്കാൻ വേണ്ടിയാണോ നമ്മൾ പറയുന്നത്? അല്ല, നമ്മൾ ഈ ആഴ്ചത്തെ ഒരു ലോങ്ങർ വ്യൂ പറയുകയാണ്. അതെന്തിനാണ്? നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഈ മാസം എങ്ങോട്ട് ട്രേഡ് എടുക്കണമെന്ന്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നാളെ ഇപ്പോൾ ബാങ്ക് Nifty യിൽ താഴോട്ടുള്ള എൻട്രീസിലും ഉപരി ഞാൻ എപ്പോഴും ബാങ്ക് Nifty യിൽ പ്രാധാന്യം കൊടുക്കുന്ന മുകളിലോട്ടുള്ള എൻട്രി ആയിരിക്കാം. ഓക്കെ, അതിൽ ദാ അതിൽ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ദാ ഇങ്ങനെ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നാളെ ഇനി മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ഇനി അടുത്ത ഒരു സ്വിംഗ് ലോ ആയിട്ട് നമ്മളിവിടെ വെച്ചേക്കുന്ന സാധനം. അവിടുന്ന് അത് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷേ അതൊന്നും ഈ ആഴ്ച നടക്കാൻ സാധ്യതയില്ല എന്നാണ് സി പി ആർ വ്യൂ പ്രകാരമുള്ള എൻ്റെ സ്റ്റഡി എന്ന് പറയുന്നത്. പക്ഷേ വേൾഡ് വൈഡ് ഗ്ലോബലി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ സി പി ആറിനൊന്നും പ്രാധാന്യം കൊടുക്കത്തില്ല, അത് വെട്ടിപ്പൊളിച്ച് ഇറങ്ങിയൊക്കെ പോകാൻ പറ്റിയെന്ന് വരും. പക്ഷേ ഇപ്പോൾ വരയ്ക്കും ആ ഒരു ന്യൂസിലൊന്നും ഒരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും ക്ലോസിംഗ് എന്ന് സ്റ്റിൽ അഗെയിൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അതിനുശേഷമുള്ള താഴോട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇവിടെ മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് ഉറപ്പായിട്ട് banknifty റിവേഴ്സ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഒരു ബൈയിങ് പ്രഷർ കിട്ടാൻ. ഓക്കെ, പിന്നെ ഈ ആഴ്ചത്തെ ക്ലോസിംഗ് ഇതിൻ്റെ മുകളിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഇവിടുന്ന് ഒരു സെൽ ഓഫ് സെൽ ഓഫ് എന്നൊന്നും വിചാരിക്കേണ്ട, ജസ്റ്റ് നമുക്ക് ഒരു ഇറക്കത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം banknifty ഇറങ്ങി വരുമ്പോൾ അത് കയറാൻ എങ്ങനെയെങ്കിലും കൂടുതൽ സാധ്യത ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ ലൈവ് മാർക്കറ്റിൽ ഞാൻ പറയാം. അതായത് ചിലപ്പോൾ ഇത്ര ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ലൈവ് മാർക്കറ്റിൽ ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഞാൻ പറയും ബെയറിഷ് വ്യൂ എന്നാണ്, അങ്ങനെ നോക്കിക്കോളാം. ഫോർ എക്സാമ്പിൾ ഇന്ന് തന്നെ ഞാൻ പറഞ്ഞു Nifty യിൽ അത്രയൊക്കെ സംബന്ധിച്ചിടത്തോളം ആയതിനു ശേഷവും ഇന്ന് രാവിലെ തന്നെ ഞാൻ പറഞ്ഞു ഡേ ലോ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ, അതായത് ഒരു ഒൻപത് എത്ര മണിക്കായിരുന്നു നമ്മൾ പറഞ്ഞത്? ഓക്കെ, ആ ഒരു ഒൻപതര ആയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഡേ ലോ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ പിന്നെ പതിനേഴായിരത്തി ഇരുന്നൂറ് തന്നെ ആയിരിക്കും ഇന്നത്തെ ഹൈ എന്ന് പറയുന്നത്. മാർക്കറ്റ് ഇറങ്ങി അങ്ങ് പോകാൻ തന്നെ ആയിരിക്കും സാധ്യത എന്നുള്ള കാര്യം. അപ്പോൾ അത്തരത്തിൽ ഇൻട്രാഡേയിൽ വേറെ എന്തെങ്കിലും വ്യൂ ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ anyway close to eyes to the U S market. അപ്പോൾ ഇന്നത്തെ ദിവസം യു എസ് മാർക്കറ്റ് എങ്ങനെയായിരിക്കും ഓപ്പൺ ആവുന്നത്, എങ്ങനെയായിരിക്കും ക്ലോസ് ആവുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ശേഷമുള്ള കാര്യങ്ങളെല്ലാം ഈസി ആയിട്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റൂടെ, അതിനകത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇന്നത്തെ ദിവസം യു എസ് മാർക്കറ്റിൽ ട്രേഡിംഗ് വ്യൂവിൽ പോയി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് വെച്ചേക്കുക. എങ്ങനെ യു എസ് മാർക്കറ്റ് ക്ലോസ് ആവുന്നു എന്നുള്ളത് നാളെ രാവിലെ നമുക്ക് അറിയാൻ പറ്റും. ഇന്ന് രാവിലെ ഇന്ന് രാ ഇന്ന് വൈകിട്ട് ഒരു ഏഴര ആകുമ്പം ഇന്ന് വൈകിട്ട് ഒരു ഏഴ് മണിയാകുമ്പോൾ അത് ഓപ്പൺ ആവുന്ന രീതിയൊന്ന് നോക്കിക്കോളുക. അതിനുശേഷം നാളത്തെ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക്, രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഒരു ഏഴ് ഏഴര ആകുമ്പോഴത്തേക്ക് നിങ്ങൾ യു എസ് മാർക്കറ്റ് എങ്ങനെ ക്ലോസ് ആയിരിക്കുന്നതെന്ന് നോക്കുക. എസ് ജി എക്സ് Nifty ഏത് സിറ്റുവേഷനിൽ നിൽക്കുന്നതെന്ന് നോക്കുക. ശേഷമുള്ള കാര്യങ്ങൾ നമുക്കപ്പോൾ രാവിലെ നോക്കാം. ഓക്കെ, അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.